ഹലോ ഗൈസ്, നമ്മളിപ്പം മാങ്ങ പറക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. With mummy.
With bucket.
Yeah, with bucket. അപ്പം നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. സോ ഗൈസ്, നമ്മളിപ്പം മാങ്ങ പറക്കേണ്ട സ്ഥലത്തേക്ക് പോവുകയാണ്. എനിക്ക് വലിയ പിടിയില്ല, ഞാൻ ഇവിടെ വല്ലപ്പോഴാണ് വരുന്നത്.
ഇവിടുന്ന് കിട്ടിയ ആദ്യം ഒരു മാങ്ങ കൊള്ളാമോ നോക്കട്ടെ. നല്ല മാങ്ങയാണ്.
അതെ. ഇതാ മാവ് ഇവിടെയുണ്ട്.
അപ്പോഴേക്കും മൊട്ടാമ്പിളി കിട്ടി കഴിഞ്ഞാൽ നമ്മൾ അത് പറക്കണം.
മൊട്ടാമ്പിളി ഉണ്ടോ?
മൊട്ടാമ്പിളി ഉണ്ട്. ഇതാ മൊട്ടാമ്പിളി കിട്ടി, അത് പറക്കണം ആദ്യം.
ഇതാ ഇവിടെ ഉണ്ട് ഒരെണ്ണം, ഇതോ ആടെ ഉണ്ട്.
ഇത് വേത്തതാണ്.
അയ്യോ,
ഇത് വേത്തതാണ്. ഇതും വേത്തതാണ്. ഈ നാലെണ്ണം കിട്ടി. ഇനി അങ്ങ് ആടിയുണ്ട് ഒരു സ്ഥലത്ത്.
ബാ. So let's go there. എപ്പുറത്താ?
മാങ്ങ പറക്കേണ്ട മാങ്ങ അങ്ങാട.
എവിടെ?
അങ്ങാട.
ഓക്കെ. ഈയിടെയും മാവുണ്ട്.
ഇത് ഇത് വേണ്ട.
മൊട്ടാമ്പിളി. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് ഒളമാങ്ങയാണ് ഈ മരം.
ദാ.
ഈ മുകളിലുള്ള മരം ഇതില്ലേ, ഇത് ഒളമാങ്ങയാണ് ഇതിന്റെ മുകളിൽ.
എന്നുവെച്ചാ
ഓരോ മാങ്ങേന്റെ പേര് ഒളമാങ്ങ.
എന്തെങ്കിലും പ്രത്യേകതകൾ? അമ്മേ. അയ്യോ.
അതും ബക്കറ്റിലിടാം.
രണ്ട് മാങ്ങയായിപ്പോ.
ഇനി ശരിയായ മാവിന്റെ ചോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇങ്ങോട്ട് വാ. അങ്ങോട്ട് കണ്ടോ?
എവിടെ?
ആടാ, ആടാ, ആടാ.
ആ, അപ്പുറത്ത്. ആ, ശരിയാ. ഇതോ.
അടുത്തേക്കാണ് നമ്മൾ ശരിക്കും പോവാൻ പോകുന്നത്. അതൊക്കെ സാമ്പിൾ, ചെറുത്.
ഇതൊക്കെ സാമ്പിൾ.
ശരിയായ മാവിന്റെ ചോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ, പോയിക്കൊണ്ടിരിക്കുന്നു.
ഉയ്.
ഇനിയാണ് മോനെ, തുരുതുരാ, തുരുതുരാ, പറക്കിക്കോ, പറക്കിക്കോ.
നോക്കാം.
കണ്ടാ, കണ്ടാ, കണ്ടാ? വാങ്ങണ്ട, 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 വാങ്ങണ്ട.
ഇതാ, ഒന്ന്, രണ്ട്, മൂന്ന്.
വാങ്ങണ്ട. ദേ, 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 ദേ. ആ. ഈ പാത്ര ബക്കറ്റ് ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ വാരി വാരി ഇടുക. വേണ്ട.
ഇത് പൊട്ടിയിട്ടുണ്ട്, കുഴപ്പമുണ്ടോ?
ആ, പൊട്ടിയ സാരല്ല. ഇതാ, ഇതാ. വാരി വാരി ഇങ്ങനെ ഇടുക.
പെർഫെക്റ്റോ.
കണ്ടാ?
യെസ്, കണ്ടു. അമ്മ.
അത് ക്യാമറ കറക്റ്റായിട്ട് പിടിക്ക്.
കറക്റ്റാണ്.
ആ.
ഓ.
ദാ. ഇങ്ങനെ വെക്കുക.
ഇനിയും പെറുക്കുക, ഇവിടെയും പെറുക്കുക. കണ്ടാ, എല്ലായിടത്തും പോയിട്ട് പറക്കിക്കോളാപ്പാ. ഇനിയും പെറുക്കാം. ഇനിയും പെറുക്കാം.
യാ.
ഇതാ, നല്ല സൂപ്പർ മാങ്ങ അല്ലേ? എന്ത് ഭംഗിയാ കാണാൻ.
സത്യം.
സെൽഫിയാ?
Yes, selfie.
അടിപൊളി മാങ്ങകൾ.
അതെ.
പറക്കിയിട്ടും പറക്കിയിട്ടും തീരുന്നില്ല. കണ്ടാ, നല്ല കിടുക്കാച്ചി മാങ്ങകളാണ്. മാവിൻ്റെ ചുവട്ടിൽ നിന്ന് നേരെ ഇങ്ങനെ പാത്രം നിറച്ച് മാങ്ങ പറക്കിയിട്ട് വരുന്നുണ്ടല്ലോ. ആ, അടിപൊളി അടിപൊളി.
ഇതൊക്കെ എപ്പോൾ തീർക്കും എന്തോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഒരു ബക്കറ്റ് കംപ്ലീറ്റ് മാങ്ങ കിട്ടിയിരിക്കുകയാണ്. ഇതാ മൊത്തം. അപ്പോൾ ഗൈസ്, നമുക്ക് ഒരു ബക്കറ്റ് നിറയെ മാങ്ങ കിട്ടിയിരിക്കുകയാണ്. ഇതാ നല്ല ടേസ്റ്റി മാങ്ങകൾ. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. എനിക്ക് കിട്ടോ ഇല്ലയോ എന്ന് അറിയില്ല. ഇനിയെല്ലാം അമ്മയുടെ അടുത്ത് ചോദിക്കണം. അമ്മ അപ്പുറത്ത് ഫോണിലാണ്. അപ്പം എന്തായാലും ഇന്നത്തേക്കുള്ളതായി. ശരി, അപ്പം ബൈ. യാ, കണ്ടം വൈബ്.
കണ്ടത്തിൻ്റെ പേരാണ് വയൽ.
യെസ്.
ഞാറ്റുവേല കിളിയേ നീ പാട്ടുപാടി
വരുമോ?
വരുമോ കൊന്ന പൂത്ത വയലിൽ. കഴിഞ്ഞു മാങ്ങ കഴിയാനായില്ലേ?
ഏനെ.
കുറച്ച് മാങ്ങയും കൂടി അല്ലേ ബാക്കി.
അതെ.
ഉള്ളത് ഒന്നാകെ വീണ് തീരും.
യെസ്. അമ്മ ഔട്ട്രോ പറയുന്നുണ്ടോ?
ഏ,
എന്തേ?
ഇതിനകത്ത് ഒളിപ്പിച്ച് വെച്ചാ നമുക്ക് മാങ്ങ കഴിഞ്ഞിട്ടാ.
ഞാനല്ല.
കഴിഞ്ഞിട്ടാ മാങ്ങ പറക്കിയിട്ടാ. ഇതാ അതേ കിട്ടി. ഇനി ഇടിയുണ്ട്. ഇതും പറക്കി വെക്കാം. ഇതും നല്ല മാങ്ങ തന്നെ. പറക്കിയിട്ടും പറക്കിയിട്ടും തീരുന്നില്ല കേട്ടാ.
ഇത് അവിടെ പറഞ്ഞു.
പറക്കിയിട്ടും പറക്കിയിട്ടും തീരുന്നില്ല.
തീരുന്നില്ല, തീരുന്നില്ല. അമ്മ അതാ മൊട്ടാൻ വിളി.
ഇതും നല്ല മാങ്ങ തന്നെ.
ശ്ശേ, കൊതുക്.
എടാ, ഇതും നല്ല മാങ്ങയാണ്.
ആ, ഇതാ വന്നു.
മൊട്ടാമ്പിളി കിട്ടിയാ?
ആ.
ആഹാ, അടിപൊളി. വേറൊരു സ്ഥലത്തും കൂടി ഉണ്ട് മൊട്ടാമ്പിളി, കുറച്ച് അങ്ങോട്ട് എവിടെയോ.
ആ, അഞ്ചെണ്ണം. അമ്മേ.
കാട്ടിന്റെ അടുത്തുനിന്ന് കുറേ പറിച്ചിട്ടുണ്ടായി.
അഞ്ചെണ്ണം ഇപ്പൊ കിട്ടി. ഇല്ല, അതിൽ കൂടുതൽ. അമ്മേ.
അതാ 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 ഇപ്പുറത്തേലും ഉണ്ട്. അതാ.
എടുക്കാൻ കിട്ടുന്നില്ല, അപ്പത്തേക്ക് വീഴുക.
തൊടുമ്പോ വീഴും. അതങ്ങനെ നല്ലോണം മൂത്തത് തൊടുമ്പോ വീഴും. ഇതാ, ഇത് കിട്ടും. ഇതും ഓക്കെ, ഇതും ഓക്കെ ആയിരിക്കും. ഇസ്. ആ, ഇത് ബേത്തിന്. അത് അതിലുണ്ട്, അതിലുണ്ട്. ഇതാ രണ്ട് മൂന്നെണ്ണം അതാ അങ്ങോട്ട്. അതും ബേത്തിയാണ്. ഇതും ബേത്തിയാണ്.
ഏത് പഴുത്തത് ഇനി?
ആ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, കിട്ടി.
ആ, അതാ ഇത്രയും കിട്ടി. വാ വാ വാ, ഇട്ടിട്ട് വരാം.
പോവാ.
ഇപ്പൊ തുളുമ്പും, മാങ്ങ തുളുമ്പും.
അതിനാന്ന് മുത്തശ്ശി ഇവിടെ ഇവിടെ കൂടി ഉണ്ടല്ലോ. അത് വേണം, അത് വേണം, പറിച്ചിട്ട് ചാടാം.
ആ. അമ്മ.